നമസ്കാരം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രന്റെ ഈ കവിതാശകലമാണ് വരും തലമുറയ്ക്കായി കരുതി വെക്കേണ്ട ഒരു ഭൂമി എന്ന് നമ്മുടെ ഇന്നത്തെ പ്രസംഗ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യൻ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പിൻബലത്തിൽ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് മുന്നേറുകയാണ്. വെട്ടിപ്പിടിക്കുക, വലിച്ചെറിയുക എന്ന മനോഭാവവുമായി മുന്നേറുന്ന അവൻ നമ്മുടെ അമ്മയായ ഭൂമിയുടെ സർവനാശത്തിലേക്കാണ് ഈ പോക്ക് എന്ന് മനസ്സിലാക്കുന്നില്ല. ജീവന്റെ അറിയപ്പെടുന്ന ഏക ഗോളമാണ് ഭൂമി. മനുഷ്യനാവശ്യമുള്ളതെല്ലാം പ്രകൃതിയിലുണ്ട്. നമുക്ക് വേണ്ടതെല്ലാം തരുന്ന ഭൂമിയെയും അവളുടെ സുന്ദര പ്രകൃതിയെയും ചൂഷണം ചെയ്യുമ്പോൾ ഭൂമിയുടെ നിലനിൽപ്പിനെയും വരും തലമുറകൾക്ക് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും നാം അറിയാതെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആധുനിക ലോകത്തിന്റെ അതിരറ്റ ഉപഭോഗാസക്തി മൂലം ഒട്ടനവധി ജീവജാലങ്ങൾ ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഭൂഗർഭശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിൽ ഭൂമിയിലുള്ള സസ്യങ്ങളും ജന്തുക്കളും അടുത്ത നൂറ്റാണ്ടിൽ പകുതിയായി കുറയുമെന്ന് പറയുന്നു. നാം ജീവിക്കുന്ന ഈ ഭൂമി നമ്മുടെ പൂർവികർ നമുക്ക് ദാനമായി നൽകിയതല്ല, മറിച്ച് നമ്മുടെ ഇളം തലമുറയിൽ നിന്ന് കടം വാങ്ങിയതാണ്. നമുക്ക് മുൻപ് ആയിരക്കണക്കിന് തലമുറകൾ ജീവിച്ചു മരിച്ച ഈ മണ്ണ് മലിനമാകാതെ, നശിപ്പിക്കാതെ അവർ നമുക്കായി കരുതി വെച്ചു. നാമോ അതുപോലെ വരും തലമുറകൾക്കായി കരുതി വെക്കേണ്ട ഒരു നിധിയാണ് ഈ ഭൂമി. മുൻകാലങ്ങളിൽ ഈ പ്രകൃതിക്ക് ഒരു താളമുണ്ടായിരുന്നു. മനുഷ്യരും മൃഗങ്ങളും സർവ്വ ജീവജാലങ്ങളും ചേർന്ന ഒരു ജീവതാളം. മസ്തകമുയർത്തി ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, തെളിനീരരുവികൾ ഒഴുകിയിരുന്ന താഴ്വാരങ്ങൾ, ശുദ്ധവായു നിറഞ്ഞ അന്തരീക്ഷം, ജൈവ വൈവിധ്യം ഉള്ളിൽ പേറുന്ന ശുദ്ധമായ കടൽ. ഋതുക്കൾ ഇവിടെ ക്രമമായി വന്നുപോയിരുന്നു. കാലം പോകെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ മനുഷ്യന്റെ ആവശ്യങ്ങൾ വർദ്ധിച്ചു. അമിതമായ പ്രകൃതി ചൂഷണം പ്രകൃതിയുടെ താളം തെറ്റിച്ചു. ഇന്ന് ഈ പ്രകൃതിക്ഷോഭത്തിന്റെ ദുരന്ത ഫലങ്ങൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാലാവസ്ഥ അപ്പാടെ മാറി മറിഞ്ഞിരിക്കുന്നു. ആഗോളതാപനത്തിന്റെ ദുരന്ത ഫലങ്ങൾ നാം ഇന്ന് അനുഭവിക്കുകയാണ്. ഈ അടുത്ത നാളിൽ വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം പോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് പ്രകൃതി ദുരന്തത്തിന്റെ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥ വ്യതിയാനം പോലെ തന്നെ ലോകം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് മാലിന്യ പ്രശ്നം. നമ്മുടെ മണ്ണ്, ജലം, അന്തരീക്ഷം എല്ലാം ഇന്ന് മാലിന്യ കൂമ്പാരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിന്റെ അമിതോപയോഗവും അതിന്റെ അലക്ഷ്യമായ ഉപേക്ഷിക്കലും നമ്മുടെ മണ്ണിനെയും ജലത്തെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ തന്നെ അപകടകരമാണ് അന്തരീക്ഷ മലിനീകരണം. ഫാക്ടറികളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും മറ്റ് യന്ത്രോപകരണങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന കാർബണും മറ്റ് വിഷവാതകങ്ങളും നമ്മുടെ മണ്ണിനെയും ജലത്തെയും അന്തരീക്ഷത്തെയും വിഷമയമാക്കുന്നു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം നമ്മുടെ മണ്ണിനെയും ജലത്തെയും ഭക്ഷണത്തെയും വിഷമയമാക്കുന്നു. ഫലമോ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ മനുഷ്യരെ കാർന്നു തിന്നുന്നു. ഈ അവസ്ഥയ്ക്ക് എന്താണ് ഒരു പരിഹാരം? പ്രകൃതി നിലനിന്നാലേ മനുഷ്യന് നിലനിൽപ്പുള്ളൂ. പരിസ്ഥിതി സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ നമുക്കും ഭാവി തലമുറകൾക്കും ഇവിടെ ജീവിക്കാൻ കഴിയില്ല. പ്രകൃതിയെ സംരക്ഷിക്കുക എന്നതാണ് ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്വം. ഒന്നാമതായി നമുക്ക് വളരെ അത്യാവശ്യമുള്ള വസ്തുക്കൾ മാത്രം വാങ്ങുക, ഉപയോഗിക്കുക എന്ന ശീലം നാം വളർത്തിയെടുക്കണം. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും അലക്ഷ്യമായി ഉപേക്ഷിക്കാതെ അത് തരം തിരിച്ച് സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കണം. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, ആവശ്യമില്ലാത്ത മരങ്ങൾ മുറിക്കാതിരിക്കുക, ജലസ്രോതസ്സുകൾ മലിനപ്പെടാതെ സൂക്ഷിക്കുക, ജലം സൂക്ഷിച്ചുപയോഗിക്കുക. ഇതെല്ലാം പ്രകൃതി സംരക്ഷണത്തെ സഹായിക്കും. ഒരാൾ വിചാരിച്ചാൽ ലോകം നന്നാകില്ല എന്ന മുട്ടാപ്പോക്ക് നിർത്തി അണ്ണാർക്കണ്ണനും തന്നാലായത് എന്ന മനോഭാവത്തോടെ ഈ ഭൂമിയുടെ സംരക്ഷണത്തിനായി നമുക്ക് മുന്നിട്ടിറങ്ങാം. അങ്ങനെ വരും തലമുറയുടെ ഈ ഭൂമിയെ അവർക്കായി നമുക്ക് കരുതി വെക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.